ഒരിക്കൽ മഹത്തായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ധീരനും നിപുണനും ആയ അർജുനൻ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് അവൻ സംശയത്തിലും വിഷാദത്തിലുമായിരുന്നു. അർജുനൻ വിചാരിച്ചു, എങ്ങനെ ഞാൻ എന്റെ സ്വന്തം കുടുംബത്തിനുമേൽ ആയുധം എടുക്കും? ജയിക്കുന്നതിനു വേണ്ടി അവരെ ദുഃഖിപ്പിക്കണോ? അവൻ മാനസികമായി തകർന്നുപോയി.
അർജുനന്റെ വിഷാദം കണ്ട കൃഷ്ണൻ മൃദുവായി പറഞ്ഞു, അർജുന, നീ എന്തിന് സംശയിക്കുന്നു? ഈ യുദ്ധം നിന്റെ പേരുകൊണ്ടല്ല, ധർമ്മം നിലനിർത്തുന്നതിനാണ്. എല്ലാവർക്കും ഒരു കർത്തവ്യമുണ്ട്. വിദ്യാർത്ഥിയുടെ കർത്തവ്യം പഠിക്കുക. ധീരനായ യോദ്ധാവിന്റെ കർത്തവ്യം നീതി നിലനിർത്തുക. എന്താണ് നിന്റെ കർത്തവ്യം, അതിനെ പൂർണ്ണഹൃദയത്തോടെ ചെയ്യുക. ഫലത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കേണ്ടതില്ല. കൃഷ്ണൻ പറഞ്ഞു, ഇതാണ് കർമ്മയോഗം, സ്വാർത്ഥരഹിതമായ പ്രവർത്തനം.
കൃഷ്ണന്റെ വാക്കുകൾ അർജുനൻ ധൈര്യം നൽകി. കഷ്ടകാലങ്ങളിൽ പോലും കർമ്മം ചെയ്യുന്നത് ശരിയായ പാതയാണ് എന്നത് അവൻ തിരിച്ചറിഞ്ഞു. ഞാൻ യുദ്ധം ചെയ്യും, സ്വന്തം നേട്ടത്തിനായി അല്ല, ധർമ്മത്തിനായി, അർജുനൻ ഉറപ്പു നൽകി. അർജുനന്റെ സംശയം പോലെ നാം എല്ലാവരും ചിലപ്പോൾ വിഷമിക്കും, വഴിതെറ്റും. എന്നാൽ കൃഷ്ണന്റെ ഉപദേശം ഓർക്കുക, നിന്റെ കർമ്മം പൂർണ്ണഹൃദയത്തോടെ ചെയ്വിൻ, ഫലത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ട. ത്യാഗപൂർണമായ പ്രവർത്തനം തന്നെയാണ് ആനന്ദത്തിന്റെയും വിജയത്തിന്റെയും വഴിയെന്ന്.
കൂടുതൽ ഭഗവദ്ഗീതാ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജയ് ശ്രീകൃഷ്ണ.